നമസ്കാരം. ഇന്നത്തെ വിഷയം തൊണ്ട ചൊറിച്ചിലായാലോ? ഇപ്പോൾ പലരിലും കണ്ടുവരുന്നതാണ് ഈ അലർജി സംബന്ധമായിട്ടുള്ള കുറേ ഇഷ്യൂസ്. അതിലൊരെണ്ണമാണ് ഈ തൊണ്ട ചൊറിച്ചിൽ. ഭയങ്കര സിവിയർ ആയിട്ടുള്ള തൊണ്ട ചൊറിച്ചിലും അതിനോടൊപ്പം തന്നെ സോഫ്റ്റ് പാലറ്റ്, അതായത് അണ്ണാക്കിൽ ചൊറിയുക അല്ലെങ്കിൽ തൊണ്ട ചൊറിയുക എന്നൊക്കെ പറഞ്ഞാണ് പേഷ്യൻസ് വരിക. അപ്പോൾ അവരുടെ എക്സാമിനേഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ തൊണ്ടയൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയിലേക്ക് ഗ്രാനുലാർ ആയിട്ടുള്ള ഒരു കൺജഷൻസ് കാണാം, ചുമന്ന് തടിച്ച രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ അത് മെയിനായിട്ട് നമ്മൾ അതിനെ സ്ഥാനികമായിട്ട് ചികിത്സിക്കാതെ ഇവരുടെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അലർജിയാണ്. അപ്പോൾ അവരുടെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അലർജിയുടെ എമൗണ്ട് ഗണ്യമായിട്ട് കൂടിയതായിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ചികിത്സിക്കേണ്ടത് ആ ഒരു തൊണ്ട ചൊറി ചൊറിച്ചിൽ എന്നുള്ള ആ ഒരു സിംറ്റത്തെ അല്ല, നമ്മൾ ആദ്യം അവരിലെ അലർജി ഒന്ന് കൺട്രോൾ ചെയ്താൽ തനിയെ തന്നെ ഇത് ഈ സിംറ്റംസ് എല്ലാം തന്നെ ചൊറിയുന്നതായിട്ട് കാണാം. ഈ തൊണ്ട ചൊറിച്ചിലിനോടൊപ്പം തന്നെ അവർക്ക് കണ്ണ് ചൊറിയുന്നത് ആ ഒരു പ്രശ്നം ഉണ്ടാവാം, മൂക്ക് ചൊറിയുന്ന പ്രശ്നം ഉണ്ടാവാം, പിന്നെ അതുപോലെ തന്നെ ചെവി ഭയങ്കരമായിട്ട് സിവിയർ ആയിട്ടുള്ള ഇച്ചിങ് സെൻസേഷൻ ഉണ്ടാവാം. അപ്പം ഇതൊക്കെ ഒന്നിനു പുറകെ ഒന്നെന്നുള്ള രീതിയിൽ അലർജി സംബന്ധമായിട്ട് വരുന്നതാണ്. ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം ആവണമെന്നില്ല, പക്ഷേ കുറച്ച് ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്ന കംപ്ലയിൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മൂല കാരണമായിട്ട് പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്നത് അലർജിയാണ്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും ഇപ്പം നമ്മുടെ പൊല്യൂഷൻ റേറ്റ് ഒക്കെ നോ വെച്ച് നോക്കുമ്പം അലർജീസിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ ആ അലർജീനെ കൺട്രോൾ ചെയ്ത് അതിനെ അതിൻ്റെ എമൗണ്ട് നമ്മൾ ബ്ലഡിൽ കുറച്ചാൽ തന്നെ ഈ പറയുന്ന ഇഷ്യൂസ് എല്ലാം തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സിംറ്റമാറ്റിക്കായിട്ട് നമുക്ക് ത്രിഫല പൊടിയിൽ ഇന്ദുപ്പ് ചേർത്തിട്ട് കവിൾ കൊള്ളാനൊക്കെ കൊടുക്കാം. പക്ഷെ അതൊക്കെ ഒരു സിംറ്റമാറ്റിക് റിലീഫ് മാത്രമേ, താൽക്കാലികമായിട്ടുള്ളൊരു ഇത് റിലീഫ് മാത്രമേ തരുള്ളൂ. പക്ഷെ അതിൻ്റെ കാരണം എന്തെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുക.